വവ്വാക്കാവ് കുറുങ്ങപ്പള്ളി യാഫ്നയുടെ മൂന്ന് ദിവസം നീണ്ടുനിന്ന വാർഷികാഘോഷവും ഓണാഘോഷ പരിപാടികളുമാണ് സമാപിച്ചത്. സമാപന സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു പൊതു ഇടം സമ്മാനിച്ചുകൊണ്ട് മുന്നോട്ട് പ്രവർത്തിച്ചു പോകുന്ന ഒരു സംഘടന അഞ്ച് പതിറ്റാണ്ട് തികയ്ക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അത്ഭുതം തോന്നുന്നു, അഭിമാനം തോന്നുന്നു. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സാംസ്കാരിക പ്രവർത്തനവും ഗ്രന്ഥശാല പ്രവർത്തനവും ക്ലബ്ബുകളുടെ പ്രവർത്തനവും ഒക്കെ ഒഴുക്കിനെതിരായിട്ടാണ് നീന്തുന്നത്. ഒഴുക്ക് മുഴുവനും ജാതി, മത, വർഗ, വർണ്ണ, ഗോത്ര ചിന്തകളിലേക്ക് അറിയാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി, കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, പഞ്ചായത്ത് അംഗം രാജീവ് ഗോപൻ, അനിൽ കുറുപ്പ്, ഉണ്ണി വട്ടത്തറ, പെരുമാനൂർ രാധാകൃഷ്ണൻ, സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
പിന്നെ ഞാനും ഇതിന്റെ ഒരു സംഘാടക അംഗമായിരുന്നു കുറെ കാലം. പല കാലഘട്ടങ്ങളിലും ഇതിന്റെ നേതൃത്വ സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഈ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു കിടന്ന് ഓടുമ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലാവും. കാര്യം അന്ന് ഞാൻ അതേ ഒരു പെയിൻ അനുഭവിച്ചതാണ്. പക്ഷെ എങ്കിലും ഇതെല്ലാം നടത്തി കഴിഞ്ഞ് കിട്ടുന്ന ഒരു ആനന്ദമുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. അപ്പൊ ഈ യാത്രയിലെ ഈ സംഘടനാ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തുണ്ടായ അനുഭവങ്ങൾ എനിക്ക് ജീവിതത്തിൽ വലിയൊരു ഒരു വളർച്ചയ്ക്ക് വളരെ വളരെയധികം ഹെൽപ്പ് ചെയ്തു. കാര്യം ഈ സംഘടനാ പ്രവർത്തനങ്ങളുണ്ടാകുന്ന നല്ല കാര്യങ്ങളും ക്രിറ്റിസിസവും എല്ലാം ജീവിതത്തിന്റെ വളർച്ചയ്ക്ക് വലിയൊരു ഒരു നേട്ടമായി കണ്ട് മുന്നോട്ട് കയറിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ.
News bureau, Karunagappally.